നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
തണൽ ഇന്റർ ഫെസ്റ്റിവൽ 8, 9 തീയതികളിലായി കുറ്റ്യാടിയിൽ വെച്ച് നടക്കുന്നതിന്റെ ഭാഗമായി ആയിരങ്ങളെ അണിനിരത്തിയ വിളംബര ജാഥ കുറ്റ്യാടിക്ക് ആവേശമായി. സംസ്ഥാന സർക്കാരിന്റെ മികച്ച സ്പെഷ്യൽ അവാർഡ് കിട്ടിയ കുറ്റ്യാടി തണൽ കരുണ സ്കൂൾ ആതിഥേയത്വം വഹിക്കുന്നതിനാൽ തന്നെ ഫെസ്റ്റ് നാട്ട് ഉത്സവമാക്കുകയാണ് കുറ്റ്യാടി പരിസരവാസികൾ.
നാളെയും മറ്റന്നാളുമായി കുറ്റ്യാടിയിൽ നടക്കുന്ന തണൽ ഇന്റർ സോൺ കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കേരള സംസ്ഥാനത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള തണലിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള ഭിന്നശേഷി മക്കൾ കുറ്റ്യാടിയിലേക്ക് ഒഴുകിയെത്തുകയാണ്.
കുറ്റ്യാടി പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് വെച്ച് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ആർ.കെ. സുഗുണൻ വിളംബര ജാഥയുടെ ഫ്ളാഗ് ഓഫ് ചെയ്തു. ബാൻഡുമേളം, കോൽക്കളി, ചെണ്ടമേളം, സ്കേറ്റിംഗ്, നിശ്ചല ദൃശ്യങ്ങളും വിളംബര ജാഥയുടെ ഭാഗമായി. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് president OT. Nafeesa, vice president T K. Mohandas, മറ്റും ജനപ്രതിനിധികളും സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, സന്നദ്ധ സേനാ പ്രവർത്തകരും വിളംബര ജാഥയുടെ ഭാഗമായി.
വിവിധ കലാരൂപങ്ങളും
പരിശ്രമത്തിന്റെ ഫലമായി കുറ്റ്യാടിക്കാർ
ഏറ്റെടുത്തിരിക്കുകയാണ്. ഓരോരുത്തരും ഇതെന്റെ കുട്ടിയുടെ പരിപാടിയാണ് എന്ന നിലയിൽ ഈ പ്രോഗ്രാമിനെ ഏറ്റെടുത്തു എന്നത് തന്നെ ഏറ്റവും ആഹ്ലാദകരമായ ഘോഷയാത്രാ കമ്മിറ്റിയാണ്. വളരെ മനോഹരമായി ഈ ഘോഷയാത്രയെ അണിയിച്ചൊരുക്കി കുറ്റ്യാടി അർച്ച പോലെ.